നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കണക്കൊന്ന് കേൾക്കണം കേട്ടോ. രണ്ടാം പിണറായി സർക്കാർ നമ്മെ ഭരിക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മൂന്ന് വർഷത്തെ കാലയളവിൽ ഇന്നോവ ക്രിസ്റ്റയിൽ ഓടി നടന്ന് നമ്മെ ഭരിക്കുന്ന മന്ത്രിമാരും അവരുടെ ബന്ധുക്കളും ചേർന്ന് ചികിത്സാ ചിലവിനായി വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് എത്രയാണെന്നറിയാമോ? ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ. ചെറുതാണല്ലേ? ഈ കൂട്ടത്തിൽ കൂടുതൽ വാങ്ങി മാതൃക കാണിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. സഖാവിന് ഒരു കയ്യടി കൊടുക്കുക അല്ലേ? എത്രയാണെന്നറിയാമോ? എഴുപത്തിയേഴ് പോയിന്റ് ഏഴ് നാല് ലക്ഷം രൂപ. ചെറുതാണല്ലേ? മുഖ്യമന്ത്രിക്ക് പുറമേയുണ്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടിക്കും ബന്ധുക്കൾക്കും ചികിത്സാ ചിലവിനായി വാങ്ങിയിരിക്കുന്നത് മുപ്പത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ലക്ഷം രൂപ. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കേൾക്കണം കേട്ടോ. കൃഷ്ണൻകുട്ടി ഇത്രയും വാങ്ങി രണ്ടാം സ്ഥാനം നേടിയതുകൊണ്ട് ഒരു ഗുണമുണ്ടായിട്ടുണ്ട്. നാലാള് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു മന്ത്രി നമ്മളെ ഭരിച്ച് വിഷമിക്കുന്നുണ്ടെന്ന് നമ്മളൊക്കെ അറിയുന്നത്. ലക്ഷം മുപ്പത്തിരണ്ട് പോയാൽ എന്താ സുഹൃത്തുക്കളെ, നാട്ടുകാരുടെ ഇടയിൽ ഒരു പേരൊക്കെ ആയല്ലോ അല്ലേ? ഇനിയുമുണ്ട് ലക്ഷങ്ങൾ ചികിത്സയ്ക്ക് വാങ്ങിക്കൂട്ടിയ മന്ത്രിമാരനവധി. ശിവൻകുട്ടി പതിനെട്ട് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ. ആന്റണി രാജു ആറ് പോയിന്റ് നാല് ഒന്ന് ലക്ഷം രൂപ. ചോദിക്കുന്നത് അൺപാർലമെന്ററി ആവുമോ എന്ന് എനിക്കറിയില്ല പ്രിയപ്പെട്ടവരെ, എന്നാലും ചോദിക്കട്ടെ, ഇവന്മാർക്ക് എന്താണ് ഇത്ര വലിയ അസുഖം? പറഞ്ഞു വരുമ്പോൾ മൂലക്കുരു മുതൽ മൂക്കൊലിപ്പ് വരെ ഉണ്ടാവും പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഈ പറഞ്ഞ കണക്കുകളിൽ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിക്കേ. അതിൽ പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ചോര വിൽക്കുന്നവരുടെ, രാത്രി തെരുവിൽ കിടന്ന് ഉറങ്ങുന്നവരുടെ ചോരയും വിയർപ്പും പറ്റിപ്പിടിച്ച് കിടക്കുന്നത് കാണാം. അവരുടെ കണ്ണുനീരിന്റെ നനവ് കാണാം പ്രിയപ്പെട്ടവരെ. തിന്നും കുടിച്ചും ശരീരം കൊഴുത്തതിന്റെ ദുർമേധസ് ഒഴുക്കിക്കളയാനായിരിക്കും ഇവന്മാർ ഇതിൽ പല ചികിത്സകളും. അല്ലെങ്കിൽ പറയണം ജനത്തോട്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒടുക്കത്തെ മുടിഞ്ഞ അസുഖം? ജനമറിയട്ടെ, ജനമറിയട്ടെ. ഇനി നിങ്ങളിത് ഇതുകൂടി ഒന്ന് കേൾക്കണം പ്രിയപ്പെട്ടവരെ. ഇന്നലെ കേരളത്തിലെ ഒരു പ്രമുഖ പത്രമായ കേരള കൗമുദിയിൽ വന്ന ഒരു വാർത്തയാണ്. പെൻഷൻ പറ്റിയ ഒരു സർക്കാർ ജീവനക്കാരി, ഭർത്താവും മകളും നഷ്ടപ്പെട്ട ഒരു സാധാരണ സ്ത്രീ, ഇപ്പോഴും അവരുടെ പെൻഷനിൽ നിന്ന് മാസം തോറും അഞ്ഞൂറ് രൂപ വീതം സർക്കാർ മെഡിസിപ്പിലേക്ക് പിടിക്കുന്നുണ്ട്. എന്തൊരു കഷ്ടമാണല്ലേ? കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അവർ അസുഖം ബാധിച്ച് ആശുപത്രിയിലാവുകയാണ്. വാർഡിലും ഐ സിയുവിലുമായി ഇരുപത്തിയാറ് ദിവസമാണ് അവർ കിടന്നത്. ഡിസ്ചാർജ് ചെയ്ത സമയം ബില്ല് വന്നപ്പോൾ മൂന്നര ലക്ഷം രൂപ. ഇതുവരെ അവർക്ക് ഒരു രൂപ പോലും മെഡിസിപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഇപ്പോഴും അവരുടെ പെൻഷനിൽ നിന്നും മെഡിസിപ്പിലേക്ക് പിടിക്കുന്നുണ്ട് അഞ്ഞൂറ് രൂപ. ചെറിയൊരു പൈസയാണ് ഇവർക്കൊക്കെ. ഇപ്പോഴും അവർ ഡയാലിസിസ് നടത്തുന്നുമുണ്ട്. ഇതാണ് നമ്മുടെ കേരളം.
നാം നാലു നേരം ഉദ്ധരിച്ച് ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം കേരളം. ഈ നാട്ടിലെ പാവപ്പെട്ട ജനത്തിന്റെ അവസ്ഥയാണിത്. അഞ്ഞൂറ് രൂപ പ്രതിമാസം സർക്കാർ ജീവനക്കാരിൽ നിന്നും മെഡിസിപ്പിലേക്ക് വാങ്ങുന്നുണ്ട്. എന്നിട്ടും തിരിച്ചു കിട്ടുന്നതോ? അതിനുള്ള ഉത്തരമാണ് ഇന്നലെ കേരള കൗമുദിയിൽ വന്ന ഈ വാർത്ത. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കുന്നത്, ഭരിക്കുന്ന ഏമാന്മാര് ആരും മെഡിസിപ്പിലില്ല. അതിന് കാരണം അന്വേഷിച്ച് കബഡി നിരത്തേണ്ട കാര്യമൊന്നുമില്ല. ചികിത്സ കഴിഞ്ഞ് ബില്ല് കൊടുത്താൽ ഒരു എൻക്വയറി പോലും ഇല്ലാതെ കൊടുത്ത ബില്ലിന്റെ കാശ് കിട്ടും. എട്ടും പൊട്ടും തിരിയാത്ത സഖാത്തിക്ക് വരെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന വിദ്യ അറിയാം. അപ്പോഴാണ് വിവരാവകാശ നിയമപ്രകാരം മന്ത്രിമാരുടെയും ബന്ധുക്കളുടെയും ചികിത്സാ ചിലവിന്റെ കണക്ക് ചോദിച്ചാൽ കിട്ടില്ല. സർക്കാർ പറയുന്ന കാരണം വിചിത്രമാണ് കേട്ടോ. അത് അവരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന്. അല്ലെങ്കിലും സർക്കാർ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ചാനലുകളെ കോമഡി ഷോകളെക്കാൾ കോമഡിയാണ് പല കാര്യങ്ങളും. സർക്കാർ പറഞ്ഞ ഈ സ്വകാര്യത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മന്ത്രിമാരും ബന്ധുക്കളും എന്ന് പറഞ്ഞാൽ ചികിത്സയുടെ പേരിൽ വാങ്ങിയ കണ്ണടയ്ക്കും വാങ്ങാത്ത കോണകത്തിനും വരെ കാശെഴുതി മേടിക്കാൻ ഒരു നാണവും മാനവും ഇല്ലാത്ത വർഗമാണിത്. ഉടുത്ത തോർത്തിനും തിന്ന പഴംപൊരിക്കും വരെ അവർ കാശെഴുതി മേടിക്കും. കക്കൂസിൽ പോയി അപ്പിയിട്ടതിന്റെ അളവും തൂക്കവും നോക്കി അതിനുള്ള കാശ് പോലും എഴുതി വാങ്ങിക്കും. ഇതെല്ലാം നമുക്ക് വേണ്ടിയാണല്ലോ എന്നോർത്ത് നമുക്കൊക്കെ സമാധാനിക്കാം. നമ്മൾ ജനമല്ലേ, സാധാരണ ജനം. തമാശ അതൊന്നും അല്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞതിലും അറിഞ്ഞതിലും വലിയ തമാശ വേറൊന്നാണ്. മന്ത്രിമാരുടെ ചികിത്സാ ചെലവിന് പരിമിതികളില്ല. എത്ര ചോദിച്ചാലും കിട്ടും. ഒന്നെങ്കിൽ വിളമ്പുന്നവന് നാണം വേണം, അല്ലെങ്കിൽ ഉണ്ണുന്നവന് നാണം വേണം. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ജനത്തെ കട്ടുമുടിച്ചുകൊണ്ടേയിരിക്കും. മെഡിസിപ്പിന്റെ പേരിൽ സർക്കാർ ജീവനക്കാരിൽ നിന്നും പണം പിരിച്ച് അവനൊരാവശ്യം വരുമ്പോൾ ഇല്ലാത്ത ദാരിദ്ര്യത്തിന്റെ കണക്ക് പറഞ്ഞ് അവനെ തെക്ക് വടക്ക് ഓടിക്കുന്നു. ആ കാശെടുത്ത് പശുത്തൊഴുത്ത് പണിയുന്നു. ജനങ്ങളുടെ നെഞ്ചത്തുകൂടെ നവകേരള യാത്ര നടത്തുന്നു. സുധിപാഠകർക്കും നെല്ലായും പണമായും വാരിക്കോരി കൊടുക്കുന്നു. തിന്നു ഗ്രഹണി പിടിച്ചിട്ടും പിന്നെയും വലിച്ചു വാരി തിന്നുന്ന ഉളുപ്പില്ലാത്ത നാറിയ വർഗം. ഇവർ ഇനിയും എഴുതിയെടുക്കും ചികിത്സയുടെ പേരിൽ കോടികൾ. ആര് ചോദിക്കാൻ? ഒന്നുമില്ലാത്തവർക്ക് തുണയായി ദൈവം വരുമെന്ന് പ്രതീക്ഷിക്കാൻ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വിശ്വാസികളല്ലാത്തവർ പോലും ദൈവത്തോട് പ്രാർത്ഥിക്കുക. നേരെ മിരുട്ടി വെളുത്തപ്പോഴേക്കും സന്ദീപ് വാര്യർ വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിൽ എത്തിയില്ലേ പ്രിയപ്പെട്ടവരെ? മോദിയെ തള്ളിപ്പറഞ്ഞ് രാഹുലിന്റെ വാഴ്ത്തുപാട്ടുകാരനായില്ലേ പ്രിയപ്പെട്ടവരെ? ഇപ്പോൾ ദൈവഭക്തി ഇല്ലാത്തവർക്കും ഇച്ചിരി ഭക്തിയൊക്കെ ആവാം. ഒന്നുമല്ലേലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. അതുകൊണ്ട് കൂടി പറയുകയാണ്, കേരളത്തിൽ ഉത്സവകാലം ആരംഭിക്കുകയാണ്. ഉത്സവത്തിന് അമ്പലങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ബാധ ഒഴിഞ്ഞു പോവാൻ ഒരു വെടി വഴിപാട് കൂടി നടത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധിക വഴിപാട്. പ്രാർത്ഥിച്ചിട്ടും വഴിപാട് നടത്തിയിട്ടും ഫലമുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം കമ്മലിട്ടവൻ പോകുമ്പോൾ കടുക്കനിട്ടവൻ വരും. എന്നാലും ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. ദൈവമേ, ഞങ്ങളുടെ മന്ത്രിമാരുടെ അസുഖങ്ങൾ പെട്ടെന്ന് മാറ്റണേ. ഞങ്ങൾക്ക് അസുഖം വന്നാലും ഞങ്ങളുടെ മന്ത്രിമാർക്ക് ഒരു അസുഖം വരുത്താതെ കാക്കണേ. ഞങ്ങളുടെ മന്ത്രിമാരുടെ ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, അച്ഛനമ്മമാരെ, മക്കളെ, അടുത്ത ബന്ധുക്കളെ കാത്തുരക്ഷിക്കണേ. വേറൊന്നും കൊണ്ടല്ല, ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്.